ഓംപ്ലേറ്റ് അപാരം.
ഓംപ്ലേറ്റ് അപാരം.
പാതിരാത്രി പന്ത്രണ്ടരയ്ക്ക് തോന്നിയൊരാഗ്രഹം ഓംലേറ്റും കട്ടൻ കാപ്പിയും കൂടെ കഴിക്കണമെന്ന്. അപ്പോൾ മോള് പറഞ്ഞു മോള് റെഡിയാക്കി തരാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വൈകിട്ട് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം മുട്ട
ഓംപ്ലേറ്റ് തിന്നണമെന്ന്.
ഓംപ്ലേറ്റ് കഴിക്കണം.
ഇതാ ഇത് ഉണ്ണി കണ്ടോ? ഉണ്ണി പൊട്ടി.
ഇത് ഇത് ബീറ്റി. അപ്പം ഞാൻ റെഡിയാക്കാന്ന് പറഞ്ഞപ്പം അത് പറ്റില്ല, അവൾ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പം ആയിക്കോട്ടെ,
വേറെ കപ്പുണ്ടോ? കപ്പ് വലിയ പാൻ
കുഴപ്പമില്ല, അതിൽ ചെയ്തോ. സ്പൂൺ എടുക്ക്. അതാർക്കാ ആദ്യം?
പപ്പായ്ക്ക്. ഇതൊരു ഉള്ളിയേ ഉള്ളൂ. ഇനി ഇച്ചിരി സവാള ഇല്ലയോ? ഇത്രയും ഉള്ളി മതിയോ? ഇനി ഇച്ചിരൂടെ വേണോ? ഇച്ചിരി ഉള്ളി ഇട്ടെ.
ആ ഉള്ളിയിട്.
ഇത്ര. എന്നിട്ട് ഇനി ഒരു ഉള്ളിയും കൂടെ അരയ്ക്കാനോ? ഇത് മമ്മിക്ക്.
ഈ ആ മുളകിടുന്നില്ലേ?
വെയിറ്റ്. മുളക് ദേ ഇത്രയേ ഉള്ളൂ, ഇനിയും വേണം.
ആ മതി.
ഇത് എത്ര പേർക്കാ? രണ്ട് പേർക്കാണോ?
ആ
മമ്മിക്ക്
മതി. ഇങ്ങനെ ചരിച്ച് വെക്ക്, ഗ്ലാസ് തയ്ച്ച് ചരിച്ച് വെക്ക്. എന്നിട്ട് ഈ ഇത് ഫുള്ള് താഴോട്ടാക്കരുത്.
ഇത്ര.
ഇങ്ങോട്ട് ഇവിടോട്ട് വെക്ക്. അങ്ങനെ നമ്മളെന്തിനാ ഇത്രയും ബലം പിടിക്കുന്നത് എന്തിനാ?
എനിക്കറിഞ്ഞൂടാ.
ഇങ്ങനെ ഇത് കേട്ടോ, ബലം ഇത് ചെയ്യല്ലേ.
ഇത്രയും പോരെ ഇത്?
ആ മതി.
ഓക്കെ, ഇനി നമുക്ക് പാൻ എടുക്കാം. വേണോ?
ഇല്ല ഇല്ല, മറ്റേ ആ അതേ മതി, കുഴപ്പമില്ല. ഏതെല്ലാം വെച്ചു.
ഇത് ഗ്യാസ് ഓണാക്കി തരാമോ പ്ലീസ്? ഗ്യാസ് കുറച്ചിടും. ഇതിനകത്ത് വല്ല എണ്ണ തേക്കണം?
നമ്മൾ എന്തെങ്കിലും food റെഡിയാക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കഴുകണം, കഴുകി വെച്ചേക്കുന്നതാണെങ്കിലും കേട്ടോ.
ഇതിനകത്ത് എണ്ണ വല്ലതും തേക്കണം?
പിന്നെ എന്നാ തേക്കണം.
ഇത് ഇതാണോ? തുരുകി പോതിരുന്ന് നമുക്ക് കൊള്ളാം. അമ്മച്ചിയെ ഞാൻ പേടിച്ചേ.
ആ മതി മതി മതി, ഇപ്പൊ പൊട്ടും, എനിക്ക് പേടിയാ.
ഇച്ചിരി ഇച്ചിരി തേക്ക, അത് ഒന്നും ആയിട്ടില്ല.
ഇതിപ്പോ തീരുമല്ലോ. എന്റെ കൈ പൊട്ടിത്തെറിക്കുവോ?
ഇല്ലടി, നീ ആ വെള്ളത്തോട് തേച്ചോണ്ട് അങ്ങനെ ആയേ. ആ മതി, പെട്ടെന്ന് തന്നെ ആ മുട്ട ഒഴിച്ചു. അപ്പോൾ ആണെങ്കിൽ കുഴപ്പമില്ല. ഉപ്പിട്ടോ?
ഇല്ല. ഇപ്പൊ എത്രയും വേണം നോക്ക്. എത്ര?
അത്ര വെച്ച് ആ ഇട്ടോ. പകുതി അതിനകത്തുണ്ടല്ലോ, നിൻ്റെ കയ്യിലുണ്ടല്ലോ. അങ്ങനെ ചെയ്യരുത് കേട്ടോ. ആ കുഴപ്പമില്ല, ഫസ്റ്റ് ടൈം അല്ലേ.
ആ സെക്കൻഡ് ടൈം.
മുട്ട ഇങ്ങനെ ചെയ്യുന്നതോ, ഓംപ്ലേറ്റ് അടിക്കുന്നതോ? അല്ല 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 അല്ല, ഫസ്റ്റ് ടൈം.
എന്നാ ഫസ്റ്റ് ടൈം എങ്കിൽ ഫസ്റ്റ് ടൈം. ഓക്കെ, ഇനി മുട്ട നമുക്ക് വലുതാക്കാം.
അതിന് അങ്ങനെ ചെയ്യണ്ട. അതിൻ്റെ ഈ തവ ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചാലും മതി കേട്ടോ.
ഞാൻ ചെയ്യാൻ എന്ത് കഷ്ടമാണ് പറ ഇത്.
ആ ചെയ്ത് ചെയ്തു എന്നാ ചെയ്തു.
ഭർത്താവേ, ഞാൻ ഇതിന്ന് സൂര്യനാക്കുമെന്ന് തോന്നുന്നു.
എന്താ
ഞാൻ ഇതിന്ന് സൂര്യനാക്കുമെന്ന് തോന്നുന്നു.
പക്ഷെ കുരുമുളക് പൊടിയൊക്കെ ആ മുകളിലിങ്ങനെ വിതറി അങ്ങോട്ടിട്ട്
മിണ്ടായിരുന്നോണം, ഞാൻ ചെയ്യും. കുരുമുളക്
അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ.
ഇത് സെറ്റ് ആവുന്നതിന് മുന്നേ അത് ചെയ്യണം. യാ.
അവനൊരു പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കയ്യിൽ ആ അത് ഇങ്ങനെ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തൂവി തൂവി തൂവിയിട്.
എൻ്റെ ബുൾസൈയിൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പപ്പായ്ക്കാണേ. ആദ്യത്തെ മുട്ട മുട്ട പപ്പായ്ക്ക് കൊടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയാം. മുളക് ഇട്ടാൽ മതിയായിരുന്നു. മുളക് ഇങ്ങനെ ഒഴിച്ചിട്ടിട്ടാൽ മതിയായിരുന്നു. ഓക്കെ അല്ലേ? ഓക്കെ, സെറ്റ് സെറ്റ് മോനെ, സെറ്റ് സെറ്റ്. കാപ്പമോ?
തിരിച്ചിട്ടോളൂ.
ആ മമ്മി തിരികെ എനിക്ക് നീർന്നു നീർന്നു ഭയങ്കരമായിട്ട് നീർന്നു.
അതെന്താ നീ മുളക് ഇത് ഇത് ചെയ്ത് കാണും.
ആർക്കറിയാം.
അവൾ മുളകാണെങ്കിൽ അരിഞ്ഞിട്ട് അത്
ഇതാ അടുത്ത മുളക് പാലക മറ്റേ ആ സെറ്റ് സെറ്റ്. ഇതാ ഇതുകൂടെ എടുത്തോ.
അതിനെ പറ്റി
എനിക്ക് നീറുന്നു.
നീ മുളക് അരിഞ്ഞിട്ടാണെങ്കിൽ ആ കൈ കഴുകി കഴിയില്ല, കഴുകിയോ?
കഴുകി. അല്ല, എനിക്ക് പേടിയാ, കണ്ണിലെങ്ങാനും ചെറിഞ്ഞാലേ.
അപ്പം മനസ്സിലായില്ലേ ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാനായാലും എന്തുമാത്രം പാടുണ്ടെന്ന് മനസ്സിലായോ?
ആ നൈസായിട്ട് അതെടുത്ത് തിന്നുമല്ലേ.
ഉപ്പില്ലല്ലോ.
ശരാ,
അയ്യേ, ആ കുഴപ്പമില്ല. അപ്പോൾ ഏഞ്ചു റെഡിയാക്കിയ ഫസ്റ്റ് ഓംപ്ലേറ്റ്.
No second omelette. നല്ല നീറ്റല്. ഇങ്ങനെ രണ്ടടി അടിക്കുക, ഇതങ്ങോട്ട് ഒഴിക്കുക.
ഇരിക്കുക.
ഇത് മറിക്ക് അമ്മയൊന്നറിയട്ടെ.
നയിക്കാമി
ഷൂ.
ഷൂ.
എടാ നിനക്കെന്താ വേണ്ടി?
ടയറ് വണ്ടീൻ്റെ എന്റെ ടയറ് വണ്ടീൻ്റെ ഉള്ളിലോ.
എന്തോ ടയറ്? എന്തോ പറ്റി? എന്താ പറ്റി?
ഇത് കണ്ടോ? ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് ഇത് ഫുള്ള് എഴുങ്ങട്ടെ.
എന്താ സമ്മതിക്കുന്നില്ല എടുക്കാൻ.
ഇത് മമ്മേൻ്റെയാണേ.
നിങ്ങൾക്കപ്പോൾ ഇത് വേണ്ടേ, ഉള്ളി വേണ്ടേ?
No, we don't want. ഇതൊന്ന് പറക്കിയിടാവോ അമ്മച്ചി? വീണ്ടും തീർന്നേ. ഗ്യാസ് ഓണാക്കി വെച്ചേക്കൊന്ന് ഓർക്കണേ.
അതാ പറഞ്ഞ, ഇത് ഒരെണ്ണം ചെയ്യുമ്പോഴത്തേന് അടുത്ത് ശരിയാക്കണം. പിടിച്ചേ.
അപ്പായിക്ക് അപ്പാടെ കൊണ്ട് കൊടുത്താലോ?
ആ കട്ടൻ കാപ്പി ഇടാം.
ശരി,
എടീ എന്നാൽ മറ്റേ ആ പാൻ വെച്ചിട്ട് ഇവിടെ ഇത് ചെയ്യാം, ഈ ഇപ്പുറത്തേതിനകത്തോട്ട്.
ഒത്തിരി നല്ലതാ.
ഇട്ടേക്കാം.
പക്ഷെ ഞാൻ വിചാരിച്ചു രണ്ട് ഉണ്ണി ഉണ്ടായിരിക്കും. ഞാൻ വിചാരിച്ചു രണ്ട് ഉണ്ണി ഉണ്ടായിരിക്കും ആ മുട്ടയിൽ. ഏതോ ഇത് തന്നെ സാധനം തോന്നുന്നു.
അയ്യോ ഇവിടെ എല്ലാം കാപ്പി വീണു.
അപ്പോൾ പാതിരാത്രിയിൽ ഓംപ്ലേറ്റും കട്ടൻ കാപ്പിയും കുടിക്കണമെന്നുള്ള ഒരു ആഗ്രഹം അങ്ങ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ സന്തോഷത്തോടെ കഴിച്ചു. മോളാണ് റെഡിയാക്കി തന്നത്, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.